ദേവികുളം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇ ജി സത്യൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായിരിക്കെയായിരുന്നു ഇ ജി സത്യന്റെ നിര്യാണം സംഭവിച്ചത്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് വേണ്ടി സജീവമായി പ്രവർത്തിച്ചയാളായിരുന്നു ഇ ജി സത്യനെന്ന് യോഗത്തിൽ സംസാരിച്ചവർ അനുസ്മരിച്ചു.
കഴിഞ്ഞ ദിവസമായിരുന്നു ഇ ജി സത്യന്റെ നിര്യാണം സംഭവിച്ചത്. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായിരുന്നു ഇ ജി സത്യൻ. ഇ ജി സത്യനോടുള്ള ബഹുമാനാർത്ഥമായിരുന്നു ദേവികുളം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇ ജി സത്യൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനു വേണ്ടി സജീവമായി പ്രവർത്തിച്ചയാളായിരുന്നു ഇ ജി സത്യനെന്ന് യോഗത്തിൽ സംസാരിച്ചവർ അനുസ്മരിച്ചു.
തീർച്ചയായും ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി എന്ന രീതിയിൽ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ വെള്ളത്തൂർ ടൗണിൽ അനവധി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന എ കെ ജി മെമ്മോറിയൽ വായനശാല, അത് ഇപ്പോഴും സുഗമമായി തന്നെ അവിടെ തുടരുകയാണ്. അതിൻ്റെയും തലപ്പത്തിരുന്നു കൊണ്ട് ആ പ്രവർത്തനങ്ങളെ എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഓർക്കുന്നു, ഈ സാഹിത്യ ക്യാമ്പ് നടക്കുമ്പോൾ ഏതെങ്കിലും പ്രശസ്തനായ ഒരു സാഹിത്യകാരനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ച് രണ്ടോ മൂന്നോ സാഹിത്യകാരന്മാർക്ക് വണ്ടിക്കൂലി കൊടുത്ത് അതിനുള്ള ഫണ്ടൊക്കെ ഉണ്ട് സാഹിത്യ ക്യാമ്പിൽ. പക്ഷെ സത്യൻ മാഷിന്റെ ഒരു പ്രത്യേകത, കഴിയുന്നത്ര ഇടുക്കിയിലുള്ളവർക്ക് ചാൻസ് കൊടുക്കുക. സുസ്മേഷ് ചന്ദ്രോത്ത്, അജയ് പി മങ്ങാട്, നിങ്ങൾ ഓർക്കണം, സാഹിത്യ ക്യാമ്പിൽ ചിന്നാറിൽ, അദ്ദേഹം മിനി ചിന്നാറിൽ വന്നിരിപ്പുണ്ട്, മിനി അവിടുത്തെ ലൈബ്രറിയാണ്. ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ രണ്ട് തവണ അവിടെ നടന്നു ക്യാമ്പ്.
Adimaly ലൈബ്രറി ഹാളിലായിരുന്നു അനുസ്മരണ യോഗം ചേർന്നത്. ദേവികുളം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് വിനോദ് സ്കറിയ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി ചെല്ലപ്പൻ നായർ അനുശോചനം രേഖപ്പെടുത്തി. T R Haridas, N M Kurian, C A Elias, Jose Konattu, V O Shaji, C S Rijikumar, K K Sukumaran, N Vijayamohanan, T M Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimaly.